ഹലോ ഗെയ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഷോർട്ടല്ല കേട്ടോ, ഇത്തിരി ലോങ് വീഡിയോ ആണ്. കാരണം ഷോർട്ട് എടുക്കാമെന്നും പറഞ്ഞാണ് ഇരുന്നത്. അപ്പോൾ വീഡിയോയ്ക്ക് ലെന്ത് കൂടി. പിന്നെ ഞാൻ വിചാരിച്ച് ഇങ്ങനെ തന്നെ ഇടാമെന്ന്. അപ്പോൾ നമ്മൾ കൊല്ലത്ത് കാട്ടിൽ മേക്കത്തി ക്ഷേത്രത്തിൽ പോവുകയാണ് കേട്ടോ രാവിലെ. അതാണ് ഇത്തിരി വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ ജങ്കാറി യാത്ര ചെയ്യവേ കണ്ണൻ്റെ ചെരുപ്പാണ് കേട്ടോ ഒഴുകി പോകുന്നത്. അവ ഊരി എറിഞ്ഞതാണ്, അല്ലാതെ അബദ്ധത്തിൽ വീണു പോയതാണെന്നറിയത്തില്ല. കാരണം അവർ കുറച്ച് അങ്ങോട്ട് നീങ്ങിയാണ് നിന്നത്, നമ്മൾ ഇങ്ങോട്ടാണ് നിന്നത്. അതുകൊണ്ട് ഞാൻ ഒഴുകി പോകുന്നുണ്ടപ്പോഴാണ് കണ്ട എല്ലാവരും പറഞ്ഞത് കണ്ണൻ്റെ ചെരുപ്പ് ഒഴുകി പോകുന്നത്. പക്ഷേ സംഭവം കിട്ടി. ക്ഷേത്രത്തിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് വന്നപ്പോൾ അവിടെ കരയ്ക്കടിഞ്ഞ് കിടന്ന് അങ്ങനെ അച്ഛൻ എടുത്തായിരുന്നു. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൽ കയറി തൊഴുതിട്ടൊക്കെ നേരെ മണി കെട്ടുന്ന അവിടെ പോയി മണിയൊക്കെ കെട്ടി ഇട്ട് ഇറങ്ങിയാണ് കേട്ടോ. നല്ല ചൂടായിരുന്നു. അതാണ് ഞാൻ അവിടെ നടക്കുന്നത് കാണിച്ചത്. മണലിൽ കൂടെ കാല് വെച്ചിങ്ങനെ നടന്നപ്പോൾ കാലൊക്കെ പൊള്ളുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഞണ്ടും ഞുണ്ടുമൊക്കെ മേടിച്ച് കഴിച്ചുകൊണ്ട് അങ്ങനെ നടക്കുകയാണ്. നമ്മുടെ ഒരു ഹോബിയാണല്ലോ എവിടെയെങ്കിലും പോയി ഇങ്ങനെ ഞണ്ടും ഞുണ്ടും വാങ്ങിച്ച് കഴിക്കുക എന്നത്. കണ്ടോ മണൽ, നമ്മൾ ചെരുപ്പിട്ടിരിക്കുന്നതുകൊണ്ട് ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ. അമ്പലത്തിന് കയറുന്നതിന് തൊട്ട് മുമ്പ് അവിടെ നടക്കുമ്പോൾ കാല് പൊള്ളിപ്പോവും നമ്മൾ രാവിലെ വരുന്നത് കൊണ്ട്. ഉച്ചയ്ക്ക് ശേഷം പോകുന്നത് അങ്ങനെ കുഴപ്പമില്ല, വെയിലൊക്കെ മാറിയതിന് ശേഷമാണല്ലോ പോകുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ച് ക്ഷേത്രത്തിൽ നിന്നൊക്കെ ഇറങ്ങി അവിടെ നിന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ പോവുകയാണ് അടുത്ത് സാമ്പ്രാണിക്കൊടിയിൽ. അപ്പം സാമ്പ്രാണിക്കൊടി പോകുന്ന കാര്യം നമ്മളത്ര തീരുമാനിച്ച കാര്യമല്ലായിരുന്നു. കാറിൽ കയറിയിട്ട് ചോദിച്ച് ഇനി അടുത്ത് എവിടെ പോകണമെന്ന് ചോദിച്ചപ്പോഴാണ് പിന്നെ ഞാൻ പറഞ്ഞു നമുക്ക് സാമ്പ്രാണിക്കൊടിയിൽ പോയാലോ എന്ന് ചോദിച്ച്. കാരണം അന്ന് നമ്മൾ മാൺട്രൂത്തുരുത്തി പോയപ്പം നമുക്ക് സാമ്പ്രാണിക്കൊടിയിൽ പോകാൻ ഒരു സമയം കിട്ടിയില്ല. നമ്മളിവിടെയും കൂടെ പോകാമെന്നും പറഞ്ഞാണ് അന്ന് ഇറങ്ങിയത്. പക്ഷെ അതിനുള്ള ടൈം കിട്ടാത്തതുകൊണ്ട് അന്ന് നമുക്ക് ആ പോക്ക് നടന്നില്ല. അപ്പം നമ്മൾ വിചാരിച്ച് ഇന്നെന്തായാലും അതിനുള്ള സമയമുണ്ടല്ലോ, അപ്പം നമുക്ക് അവിടെയും കൂടെ പോയി ഒന്ന് കവർ ചെയ്യാമെന്ന്. അപ്പോൾ ഇതാ നമ്മളിവിടെ നിന്ന് ബോട്ടിൽ കയറുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ 900 രൂപയായി നമുക്ക് കയറിയത്. അത് വേറൊന്നുമല്ല, ഒരാൾക്ക് 150 രൂപ വെച്ച് നമ്മൾ 6 പേർക്ക്. ഇവിടെ നിന്ന് നമ്മൾ ആ കായലിൻ്റെ ആ നടുക്ക് കൊണ്ടുവന്നങ്ങ് ആക്കിത്തരും ഈ സ്പീഡ് ബോട്ടിൽ. എന്നിട്ട് അവിടെ നിന്നാണ് പിന്നെ നമ്മൾ കായലിലിറങ്ങി നടന്നൊക്കെ നമ്മൾ എൻജോയ് ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ കയറിയൊക്കെ ഇരിക്കുകയാണ് എല്ലാവരും. വീഡിയോയും കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്നാക്കിത്തരും. ഈ ഒരു എന്തോ ഒരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട് ആ നടുക്ക്. അതിൽ വന്ന് ഇറങ്ങിയിട്ട് പിന്നെ അവിടെ നിന്ന് വേണം നമ്മൾ കായലിൽ ഇറങ്ങുന്നവർക്ക് അങ്ങനെ ഇറങ്ങാം, അല്ലാതെ വഞ്ചിയിൽ പോകുന്നുള്ളവർക്ക് അങ്ങനെ പോവാം. അപ്പോൾ നമ്മളങ്ങനെ വഞ്ചിയിലൊന്നും കയറിയില്ല, എക്സ്ട്രാ ചാർജൊന്നും കൊടുത്ത് അങ്ങനെയൊന്നും പോയില്ല. നമ്മൾ നടന്ന് തന്നെ ഇറങ്ങി. കാരണം ഈ വെള്ളത്തിൽ കൂടെ നടന്നൊക്കെ ഇറങ്ങി പോകുന്നതാണല്ലോ ഒരു സുഖം. ഒന്നാമത് ചൂടായതുകൊണ്ട് നമുക്ക് ആ വെള്ളത്തിൽ കുറച്ച് നേരം ഇങ്ങനെയൊക്കെ നിന്ന് കളിക്കുമ്പോൾ ഒരു സുഖമായിരിക്കും. അപ്പോൾ ആദ്യം ശിവയ്ക്ക് ഭയങ്കര പേടിയായിരുന്നു, ഭയങ്കര കരച്ചിലായിരുന്നു, ഞാൻ ഇറങ്ങുന്നില്ല ഇറങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ആമിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലായിരുന്നു കേട്ടോ. അവൾക്ക് ഇറങ്ങണമെന്നുള്ളതായിരുന്നു. പക്ഷേ അവൾ നമുക്ക് ഒറ്റയ്ക്ക് അങ്ങനെ ഇറക്കാൻ പറ്റൂലല്ലോ, കൊച്ചല്ലേ. ശിവയ്ക്കൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ശിവയുടെയൊക്കെ ആ ഒരു നെഞ്ചിൻ്റെ അതുവരെയൊക്കെ ഉള്ള വെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ. ചില സ്ഥലത്ത് ഇത്തിരി താഴ്ചയുള്ളതായിട്ട് തോന്നുമെങ്കിലും നമ്മളത് സൂക്ഷിച്ചൊക്കെയാണ് കൊണ്ടുപോയത്. പിന്നെ ഒരു ഇതെന്ന് വെച്ചാൽ കാലിലൊക്കെ ഈ കമ്പൊക്കെ കൊള്ളാൻ ചാൻസ് ഉണ്ട് കേട്ടോ വെള്ളത്തിൻ്റെ അടിയിൽ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണമായിരുന്നു, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ലായിരുന്നു. അങ്ങനെ നമ്മളിതാ വെള്ളത്തിൽ കിടന്ന് അടിച്ച് പൊളിച്ച് കേട്ടോ, സൂപ്പറായിരുന്നു. നമ്മൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല സംഭവം.
എന്തോ വള്ളത്തിൽ പോവാന്നൊക്കെ പറഞ്ഞിരുന്നിട്ടാണ് പിന്നെ വേണ്ട നമ്മളിങ്ങനെ ഇറങ്ങിയത്. പക്ഷേ സൂപ്പറായിരുന്നു. അപ്പോൾ ഇങ്ങനെ വെള്ളത്തിൽ കൂടെയൊക്കെ നടന്നും കളിച്ചൊക്കെ പോകുന്നത് തന്നെയാണ് രസം. എനിക്ക് ഈ മൺട്രോത്തുരുത്തി പോയതിനേയും കാട്ടി ഇഷ്ടപ്പെട്ടു കേട്ടോ സാമ്പ്രാണിക്കൊടി പോയത്. അത് പിന്നെ നമ്മൾ വള്ളത്തിൽ ചുമ്മാ യാത്ര ചെയ്ത് കാണാനല്ലേ പറ്റൂ. പിന്നെ കണ്ടൽക്കാടുകളിലൊക്കെ കയറി ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാം. പക്ഷേ ഇതങ്ങനെയല്ല. പിന്നെ നമ്മളെ ബാഗൊക്കെ നമ്മളെ കയ്യിലുള്ളതുകൊണ്ട് നമുക്കത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കാരണം ബാഗ് നനയാതെ നോക്കണമല്ലോ. പക്ഷെ അത് നമ്മൾ ഓർത്തില്ല ബാഗ് വണ്ടിക്കകത്തിട്ടിട്ട് വരാനേ. പിന്നെ ഇവിടെ തന്നെ കടകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പേഴ്സും പൈസയൊക്കെ നമ്മളെ കയ്യിലുണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ എന്ന് കരുതിയാണ് അതൊക്കെ നമ്മൾ കയ്യിലെടുത്തത്. പിന്നെ എൻ്റെ ബാഗ് ഞാൻ ചേട്ടൻ്റെ കൊടുത്തു. ചേട്ടന് കുറച്ചുകൂടെ ഹൈറ്റ് ഉള്ളതുകൊണ്ട് അതിനനുസരിച്ച് ബാക്കിൽ തൂക്കാൻ പറ്റും. എൻ്റെ ബാക്കിലിട്ടിരുന്നപ്പോൾ ബാഗ് ഫുള്ള് നനഞ്ഞായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ചേട്ടനെ ഏൽപ്പിച്ച് പിന്നെ അവിടെ നിന്ന് നമ്മൾ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ കഴിക്കുകയാണ്. പൈനാപ്പിളും തണ്ണിമത്തനും മാങ്ങ അങ്ങനത്തെ ഇഷ്ടംമാതിരി ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളത് കഴിക്കാം. നല്ല രസമാണല്ലേ ഇങ്ങനെ വെള്ളത്തിൽ ഒഴുകി വരുന്ന വെള്ളത്തിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഫുഡൊക്കെ അടിക്കുക. നല്ല രസമായിരുന്നു. ഒരു വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ കിടിലമായിരുന്നു. നമ്മൾ ഈ കടലൊക്കെ കാണാൻ ബീച്ചിലൊക്കെ പോകുന്നതിനേയും കാട്ടിയും സൂപ്പറായിരുന്നു. എനിക്കതിനേയും കാട്ടിയൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ ഇത്. നമ്മൾ ബീച്ചിലൊക്കെ പോയാലും ഈ വെയിലൊക്കെ കാരണം നമുക്ക് അധിക സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മളിത് വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് വലിയ ചൂടോ കാര്യങ്ങളോ ഒന്നും നമുക്ക് അനുഭവിക്കേണ്ടി വന്നില്ല. നല്ലൊരു സുഖമായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇവിടെ നിന്ന് കയറിയപ്പോൾ തന്നെ ആ ഒരു കാറ്റും കാര്യങ്ങളൊക്കെ കൊണ്ട് നമ്മളെ ഡ്രസ്സൊക്കെ ഉണങ്ങിയായിരുന്നു കേട്ടോ. പിള്ളേർക്കുള്ളതൊക്കെ നമ്മൾ എക്സ്ട്രാ ഒരെണ്ണം എടുത്ത് വച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ. ഇവിടെ പോകുന്നെന്ന് വിചാരിച്ചല്ല, അല്ലാതെ എടുത്ത് വച്ചിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കുമ്പോൾ വീഴുകയോ എന്തൊക്കെ ചെയ്യുന്നെങ്കിൽ ഡ്രസ്സ് മാറാമല്ലോ എന്ന് കരുതി. പക്ഷെ നമ്മളാരും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. എങ്കിലും ആ കാറ്റൊക്കെ കൊണ്ടപ്പോൾ നമ്മളെ ഡ്രസ്സൊക്കെ പെട്ടെന്നൊക്കെ ഉണങ്ങിയായിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ അവിടെ ഫുൾ അങ്ങനെ കവർ ചെയ്ത് നടക്കുകയാണ് കേട്ടോ. തിരിച്ച് വരാൻ തോന്നിയില്ല. 1 മണിക്കൂർ ടൈമാണ്. നമ്മളെ ഈ ബോട്ടിൽ കൊണ്ടാക്കുന്ന ആൾ നമ്മളെ നിന്ന് ഒരാളുടെ നമ്പർ മേടിച്ച് വയ്ക്കും. എന്നിട്ട് 1 മണിക്കൂറാകുമ്പോൾ ആൾ നമ്മളെ വിളിക്കും. അപ്പോൾ നമ്മൾ ആ കയറിയില്ലേ ആ സ്പോട്ടിൽ ചെന്ന് നിന്ന് ബോട്ടിൻ്റെ നമ്പരും കളറും ഒക്കെ നോക്കി വെച്ചിട്ട് ആ നമ്പറിൽ വിളിച്ച് ആൾ വന്ന് നമ്മളെ കയറ്റിക്കൊണ്ട് അടുത്ത് നമ്മൾ കയറിയ സ്ഥലത്ത് കൊണ്ടുവന്നാക്കും. അങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ 1 മണിക്കൂറായിരുന്ന സമയം പെട്ടെന്ന് പോയി കേട്ടോ. 1 മണിക്കൂർ നമ്മളവിടെ കളിച്ചുകൊണ്ടൊക്കെ നിന്ന് ലാസ്റ്റ് അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ആൾ വിളിച്ചത് ഇങ്ങനെ ടൈമായി 1 മണിക്കൂറെന്ന്. അപ്പോൾ നമ്മൾ വിചാരിച്ചു 1 മണിക്കൂറായോ എന്നുള്ള രീതിയിൽ. കാരണം നമുക്ക് കയറാൻ തോന്നൂല തിരിച്ച്. നല്ല രസമല്ലേ ഇത് I love Sambranikodi. അങ്ങനെ അവിടെ അവിടെ ഇങ്ങനത്തെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ആ ഒരു ബോർഡിൽ ചെന്ന് കുറച്ച് നേരം എൻ്റെ പ്രഹസനമൊക്കെ കാണിക്കാമെന്നും പറഞ്ഞ് അവിടെ ചെന്ന് നിന്ന് കുറച്ച് വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പോൾ പക്ഷേ ആമിക്കാണ് കേട്ടോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ആമിക്ക് ഇങ്ങനെ നീന്തും പോലെയൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. കണ്ണന് പക്ഷേ കുറച്ച് പേടിയും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അവൻ ആദ്യമൊക്കെ വെള്ളത്തിലൊക്കെ ഒന്ന് കാണിച്ചപ്പോൾ അവൻ കരയുകയൊക്കെ ചെയ്ത്. അവൻ അത്രത്തോളം ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ അവൻ മാൺട്രൂത്തുരുത്തി പോയപ്പോൾ വെള്ളത്തിൽ ഇറങ്ങാത്തതിനാണ് അവൻ കരഞ്ഞത്. ഇറക്കാത്തത് കൊണ്ട് ഭയങ്കര കരച്ചിലായിരുന്നു. പക്ഷെ ഇവിടെ വന്ന് അവന് വെള്ളത്തിൽ ഇറക്കാമെന്നുള്ള രീതിയായപ്പോൾ അവനത് താല്പര്യമില്ലാതായി.
പക്ഷെ ആമി സൂപ്പറായിട്ട് എൻജോയ് ചെയ്യണം. ഹമിത വണ്ടിയൊക്കെ ചവിട്ടും പോലെയൊക്കെ സൂപ്പറായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ശിവയ്ക്ക് ആദ്യത്തെ ഒരു പേടിയുണ്ടായിരുന്നുള്ളൂ. പിന്നെ ശിവ പിടിക്കാൻ പോലും സമ്മതിച്ചില്ല കയ്യിലൊന്നും. വേണ്ട പിടിക്കണ്ട, എനിക്കറിയാം, ഞാൻ സൂക്ഷിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗൊക്കെ അടിച്ച് അങ്ങനെ കളിക്കുകയാണ്. അമ്പാടി ശിവ എന്തോ അങ്ങൊക്കെ നിന്ന് കളിക്കുകയാണ്. പിന്നെ ഞാൻ എന്താ അവിടെ വെള്ളത്തിലിറങ്ങി കുറച്ച് ഷോയും കാര്യങ്ങളൊക്കെ കാണിക്കണം. അപ്പോൾ ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കി പറയുന്നുണ്ട്, എന്തിനിത്ര ഷോ കാണിക്കുന്നത്? അപ്പം ഞാൻ പറയും, ഞാൻ ഷോയൊക്കെ കാണിക്കും, നമ്മളൊരു സ്ഥലത്ത് പോകുന്നത് നമുക്ക് അത്യാവശ്യം ഷോയും ഒക്കെ കാണിക്കാനാണല്ലോ, ഇല്ലെങ്കിൽ പിന്നെ വീട്ടിൽ ഇരുന്നാൽ പോരെ അല്ലേ. അപ്പോൾ അത് അടുത്ത് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. ചായ, ആ വെള്ളത്തിലൊക്കെ ഇറങ്ങി നിന്ന ചായയും ആ ഒരു എന്താണ് വാഴയ്ക്കപ്പമൊക്കെ കഴിച്ചപ്പോൾ എന്തൊരു സുഖമായിരുന്നു. അപ്പം ഞാൻ ബൂസ്റ്റാണ് കേട്ടോ കുടിച്ചത്. ബാക്കി എല്ലാവരും ചായ കുടിച്ച്, ചേട്ടൻ കോഫി കുടിച്ച്. എനിക്കങ്ങനെ ചായ ഇപ്പം അങ്ങനെ പുറത്ത് പോയാൽ വലുതായിട്ട് സെറ്റാവാത്തത് കൊണ്ട്, ഇല്ലെങ്കിൽ കട്ടൻ കുടിക്കണം. അപ്പോൾ കട്ടനില്ലായിരുന്നു അവിടെ. അങ്ങനെയാണ് ഞാൻ പിന്നെ മാറ്റി പിടിച്ചത്. അങ്ങനെ ചായയും കടിയൊക്കെ നമ്മൾ കഴിക്കുകയാണ്. ചൂട് ചായ ആ വെള്ളത്തിൽ നിന്നുകൊണ്ട് കുടിക്കാൻ ഒരു പ്രത്യേക സുഖമായിരുന്നു കേട്ടോ. ഊതി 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 കുടിക്കാൻ വലിയ ചൂടൊന്നും തോന്നൂലായിരുന്നു. എങ്കിലും പിന്നെ ചായയല്ലേന്ന് വിചാരിച്ചൊന്ന് ഊതണമല്ലോ എന്ന് വിചാരിച്ച് ഊതി ഊതിയൊക്കെ നമ്മൾ കുടിച്ച്. കാരണം പെട്ടെന്ന് ഈ കാറ്റ് കൊണ്ട് ചൂടുള്ളതൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ആറുമല്ലോ, ചൂടാറും. അതുകൊണ്ട് വലിയ ചൂട് കാര്യങ്ങൾ നമുക്ക് തോന്നില്ല. എന്നിട്ട് കപ്പിൽ കുടിച്ചിട്ട് അത് കപ്പ് അവർക്ക് തന്നെ തിരിച്ചേൽപ്പിക്കണം കേട്ടോ. അവരാണത് ഡിസ്പോസിബിൾ ചെയ്യണത്. നമ്മളത് പിന്നെ ഇവിടെയൊന്നും ഇടാനൊന്നും പാടില്ല. എന്നിട്ടും കുറച്ച് പേരൊക്കെ കഴിച്ചിട്ട് ഇങ്ങനത്തെ കപ്പൊക്കെ ഇവിടെയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ ഒന്ന് രണ്ട് കപ്പൊക്കെ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുകയും ചെയ്ത്, അങ്ങനത്തെ സൗകര്യങ്ങളുണ്ടായിട്ട് എന്തിനാണ് ഇങ്ങനെ ആൾക്കാരിങ്ങനെ അവിടെയൊക്കെ ഇങ്ങനെ വാരിയിടുന്നതെന്ന്. കാരണം നമ്മളല്ലേ അതൊക്കെ സംരക്ഷിക്കേണ്ടത് നമ്മളാണ്, എന്നാൽ നശിപ്പിക്കണം നമ്മളാണ്. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ വച്ച് പിടിച്ചത്. വീണ്ടും അവിടെ നിന്നൊരു ചായ കുടിക്കാൻ വേണ്ടി കടയിലിറങ്ങിക്കുന്നതാണ്. അങ്ങനെ ചേട്ടൻ എൻ്റെ അടുത്ത് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ചളി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേട്ടൻ പറഞ്ഞു ഇങ്ങനെ മുഖം കാണിച്ചുകൊണ്ടിരുന്നാൽ മാത്രം എന്തിന് വീഡിയോ സംസാരിച്ചൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ. Tata, bye bye, see you.